കൊടുക്കുന്നുണ്ട്. നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ, എന്റെ ഭാര്യാവെ എടി വാടിയും പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യാവ കെട്ടിയവല എടി വാടിനെ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ചവിട്ടി അടിക്കും. പക്ഷെ നമ്മളിപ്പോ നിയമപരമായി
നമസ്കാരം. നടൻ ബാല ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്, നേരിട്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഒളിപ്പോരുകളെല്ലാം അവസാനിക്കുകയാണ്. ബാല നേരിട്ട് രംഗത്ത് വരികയും എലിസബത്തിനെ പറ്റി വളരെ മോശമായിട്ടാണ് മീഡിയയോട് പറയുന്നത്. ഏതായാലും തൻ്റെ കോകില ഭാര്യയെ, ഇപ്പോഴത്തെ ഭാര്യയായ കോകിലയെ എടി പോടി എന്ന് വിളിക്കുന്നുണ്ട് പലരും. അങ്ങനെ എടി പോടി വിളിച്ചാൽ ഇനി ഞാൻ മുഖം നോക്കാതെ അടിക്കുമെന്നാണ് ബാല വാർണിംഗ് ചെയ്യുന്നത്. ഏതായാലും ബാല പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ലേ? എപ്പിസോഡാ ഞാൻ യാരെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ എങ്ങനെ ഞാൻ ഇത് ഇവിടെ ഇത്ര ചാനലുണ്ട്, മനസ്സ് നൊന്ത് പോയി, മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാ? ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാ? 1.5 വർഷം 2 വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ. ഒരു പ്രാവശ്യം ചെയ്താലല്ലേ റേപ്പ്? പിന്നെയും പിന്നെയും റേപ്പ് ചെയ്താൽ അത് എങ്ങനെ റേപ്പ് ആവും? ഞാൻ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് പേഷ്യന്റ് എല്ലാവർക്കും.
നമ്മുടെ ബാലണ്ണൻ പറയുന്നത് എലിസബത്തിനെതിരെയാണ്. എലിസബത്ത് തന്നെ എപ്പിസോഡുകളായിട്ട് ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എലിസബത്ത് മാത്രമല്ല, എലിസബത്തിൻ്റെ കൂടെ ഒരു സംഘം തന്നെ തനിക്ക് നേരെയുണ്ട്, തൻ്റെ കുടുംബത്തിന് നേരെയുണ്ട്, തൻ്റെ സ്വസ്ഥത കളയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് ബാലണ്ണൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ബാലണ്ണ, ഒരു ഡൗട്ടുണ്ട്. ബാലണ്ണൻ പറയുന്നത് ഒരു തവണ ചെയ്താലേ റേപ്പാവുള്ളൂ, ഒന്നിലധികം തവണ ചെയ്താൽ എങ്ങനെ റേപ്പാകുന്നു? ഒന്നിലവണ തവണ ചെയ്താലും ഒരു പെണ്ണിൻ്റെ കൺസൾട്ട് ഇല്ലാതെ എത്ര തവണ ചെയ്താലും അത് റേപ്പ് തന്നെയാണ്. അപ്പോൾ അവർ പേടിച്ചിട്ടാണ് ഇത്രയും കാലം പറയാതിരുന്നത് എന്നാണ് എലിസബത്ത് പറയുന്നത്. എന്തായാലും ഇനി അടുത്തത് ബാലണ്ണൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സമുദായത്തിലെ സൊസൈറ്റിയിൽ നോക്കുമ്പോൾ ഞാൻ ഒരു റേപ്പിസ്റ്റ്. എന്നെ 19 വയസ്സ് താഴെ ഇരിക്കുന്ന പെണ്ണെയും 60 വയസ്സ് മേലെ അമ്മമാനെ എനിക്ക് സെക്ഷുവൽ പ്രയോറിറ്റി പറയുന്നു. എന്താ ഇത്? അസിങ്ങല്ല. ഒരു അമ്മ പ്രായത്തിൽ இருக்கிற ഒക്കെ എനിക്ക് സെക്ഷുവലി ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കോ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ സംസാരിക്കോ? ഇല്ല മെന്റൽ പേഷ്യന്റ് സംസാരിക്കോ? വേറെ ഒരു കാര്യം, എന്റെ വൈഫ് ഏ വന്ന് സൊസൈറ്റിയിൽ വയലൻസ് വരുது ഫസ്റ്റ് മനസ്സിലാക്കുക. അടുത്തവന്റെ ഫാമിലിയിൽ കയറി പോകുമ്പോഴാണ്, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുമ്പോൾ പേഴ്സണൽ ആകും அந்த ഇഷ്യൂസ്. ഇപ്പൊ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ, എന്റെ ഭാര്യാവെ എടി വാടി പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യാവ കെട്ടിയവരെ എടി വാടിനെ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ചവിട്ടി അടിക്കും. പക്ഷേ നമ്മളിപ്പോൾ നിയമപരമായിട്ട് പോയിട്ടുണ്ട്, വയലൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇനി ഇത് ഒരു ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു എക്സാമ്പിൾ ആയിരിക്കും. ഞങ്ങൾ ജയിച്ചിരിക്കും, തീർച്ചയായിട്ടും ജയിച്ചിരിക്കും.
സത്യത്തിൽ എലിസബത്തിൻ്റെ ഓരോ സെക്ഷനായിട്ടുള്ള വീഡിയോയും ബാലയെ അങ്ങേയറ്റം അസ്വസ്ഥനാക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പറയുന്നത്, ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇയാളെ സെക്ഷൽ വൈകൃതങ്ങളെക്കുറിച്ച് എലിസബത്ത് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, അത് തെറ്റാണ് എന്നാണ് ബാല പറയുന്നത്. ഇതെല്ലാം തെറ്റായ കാര്യമാണ്, ഞാൻ അങ്ങനെയൊരു വ്യക്തിയല്ല എന്നും ഇത്തരത്തിൽ സംസാരിക്കാൻ അവരൊരു ഡോക്ടറല്ലേ, അവർ ഡോക്ടർ ആണോ അതോ ഒരു മനോരോഗിയാണോ ഇത്തരത്തിൽ സംസാരിക്കുക എന്നുമാണ് ബാല ചോദിക്കുന്നത്.
ഒരു കുടുംബത്തിൽ മറ്റൊരു കുടുംബത്തിൻ്റെ കാര്യങ്ങളെ കടന്ന് കയറുമ്പോഴാണ് വയലൻസ് ഉണ്ടാവുന്നത്. എൻ്റെ ഭാര്യയെക്കുറിച്ച് എടി പൊടി എന്നൊക്കെ ആവർത്തിച്ച് വിളിക്കുന്നു. ഇങ്ങനെ തുടർന്നാൽ ഞാൻ അങ്ങനെ വിളിക്കുന്ന ആളുകളെ ഞാൻ തല്ലുമെന്നാണ് ബാല വാൺ ചെയ്യുന്നത്.
പരാതി കൊടുത്തിருக்கேன், അതുകൊണ്ട് ഇപ്പൊ പേര് യൂസ് ചെയ്യാൻ പറ്റില്ല. നീ പേசு.
அதுதான் சொல்லியிருக்கேன். எல்லாம் வந்து
சொல்லு, മനസ്സിലാക്കുന്ന.
நீங்க இல்ல இல்ல, ஒண்ணும் இல்ல. பேசக்கூட எனக்கு வந்து ஒரு மாதிரி இருக்கு. நீங்க எல்லாம் இப்ப நீங்க போட்டா கூட அது வந்து எப்படி சொல்றது, நெகட்டிவா தான் அவங்க பேசுவாங்க. ஒரு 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 கமெண்ட் கூட படிக்க முடியல, பார்க்க முடியல. அவ்வளவு அசிங்கமா ரொம்ப கீழ்த்தனமா பேசுறாங்க. ஏன்னா கமெண்ட் பண்றது எல்லாமே ஒரு ஒரு பொண்ணு ஒரு ஒரு பையனும் தான். அவங்களுக்கு கொஞ்சம் கூட மனசாட்சியே இல்லாம ரொம்ப அசிங்கமா பேசுறாங்க. இதெல்லாம் எப்படி வந்து என்னால இது பண்ண முடியும்? என்னால
இல்ல கமெண்ட் விட்டு கமெண்ட் எத்தனை பேர் அனுப்புறேன். ஒரு சேனல்ல ஒரு சீரிஸ் மாதிரி ஒரு ஹஸ்பண்ட் அண்ட் ஒய்ஃப்ல டேமேஜ் பண்றீங்க. ஒரு பேஷண்ட் நான் ஜீவிதம் முழுவன் நான் டேப்லெட்ஸ் കഴിക്കണം, മനസമാധാനമായിട്ട് ജീവിக்கிறேன். சத்து போய் எனக்கு திருச்சி ஜீவன் தெய்வம் கொடுத்தா இப்ப அந்த ஜீவனை எடுக்கிறதுக்காக சிரமிக்கிறீங்களா? நான் நன்னாയിട്ട് நாங்கள் ரெண்டு பேரும் ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഞാൻ എന്താ അന്ന് പറഞ്ഞ ഞാൻ കല്യാണം കഴിക്കും, எனக்கு കുടുംബ ജീവിതം, എനിക്കും കുട്ടികൾ വേണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു കുട്ടി ജനിക്കുന്നവർക്ക് ആർക്കും ഇഷ്ടമില്ലേ? ഞാൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ റേപ്പ് ചെയ്യുവോ? ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യുവോ? അത് നിങ്ങൾ
ബാലണ്ണൻ അപ്പോൾ ഇങ്ങനെ രോക്ഷകുലനായിക്കൊണ്ട് പറയുകയാണ്, എനിക്കും കുട്ടികൾ വേണം, എനിക്കും കുടുംബം വേണം, എനിക്കൊരു കുട്ടി ജനിക്കുന്നത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലേ എന്ന്. ആർക്കും ഒരു ഇഷ്ടക്കേടുമില്ല ബാലണ്ണ. പക്ഷേ ഇതിൻ്റെയൊക്കെ തുടക്കം കുറിച്ചത് ആദ്യമായിട്ട് എലിസബത്തിനെതിരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നിങ്ങളാണ് വന്നത്. എലിസബത്ത് ഇത്രയും കാലം മറ്റൊരു സ്ഥലത്ത് ഗുജറാത്തിൽ അവർ ഡോക്ടർ ജോലി അവരുടെ ജോലിയുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളായിരുന്നു പല ഇൻ്റർവ്യൂവിലും വന്ന് വളരെ മോശമായിട്ട് എലിസബത്തിനെതിരെ പറയാൻ തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും അതിനൊരു മറുപുറത്തൊരു റിയാക്ഷൻ ഉണ്ടാവും, അപ്പോൾ അതിനെതിരെ ഉണ്ടായ കാര്യങ്ങളുണ്ടാവും എന്നുള്ളത് സർവ്വസാധാരണമായ കാര്യമാണ്. നിങ്ങളാണ് ഇതിനെല്ലാം തുടക്കമിട്ടത് എന്നുള്ളതും കൂടി ഓർക്കേണ്ടതാണ്.
ഡോക്ടർ ഞാൻ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏൻ പോലീസ് കംപ്ലൈന്റ് കൊടുക്കல? അത് സിറ്റി കമ്മീഷണർ ചെന്നൈയിലെ എன்கிட்ட റെക്കോർഡ് இருக்கு. അന്നേ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിருக்கேன், അന്നേ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്, എല്ലാം കാണിച്ചു കൊടുത്തത്. പോലീസ് എന്റെ വീട്ടിലേക്ക് എത്തി. ഇത് കമ്മീഷണർ ഓഫീസിൽ നിന്ന് പോലീസ് വന്നു. പക്ഷെ എന്തിനാ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും.
അത് നമ്മുടെ ബാലണ്ണൻ പറഞ്ഞത് ശരിയാണ്. എന്തുകൊണ്ട് ആ സമയത്ത് കേസ് കൊടുത്തില്ല, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്നുള്ള ചോദ്യം വളരെ കറക്റ്റുമാണ്. പക്ഷേ ഇതിനും എലിസബത്ത് നൽകുന്നൊരു മറുപടിയുണ്ട്. എലിസബത്ത് പറയുന്നത് ഈ സമയത്ത് എലിസബത്തിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണെന്നാണ്. എലിസബത്തിൻ്റെ സഹോദരന് മെഡിക്കൽ എൻട്രൻസ് എഴുതാൻ വേണ്ടി നിൽക്കുന്ന സഹോദരനെ തോൽപ്പിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി, അതുപോലെ സീറ്റ് കൊടുക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കേസുകൾ പിൻവലിക്കാൻ എലിസബത്ത് തയ്യാറായി എന്നാണ് എലിസബത്ത് പറയുന്നത്. ഇയാൾക്ക് ആൾബലമുണ്ട്, ഇയാളുടെ കൂടെ കമ്മീഷണർ ഓഫീസേഴ്സ് ഉണ്ട്, അതുപോലെ വലിയ വലിയ മുതിർന്ന നേതാക്കന്മാരുണ്ട്. ഇവരുടെ കല്യാണത്തിൻ്റെ ചിത്രം നോക്കിയാൽ തന്നെ മനസ്സിലാകും, എലിസബത്തുമായി നടന്ന വിവാഹ ചടങ്ങ് സൽക്കാരത്തിൽ തന്നെ നോക്കിയാൽ മനസ്സിലാകും ഒരുപാട് പ്രശസ്തരായ ആളുകൾ അതിൽ പങ്കെടുത്തിരുന്നു. എന്നിട്ടുള്ള വിവാഹത്തിനെയാണ് ഇപ്പോൾ പറയുന്നത് ആ സ്ത്രീയെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, എലിസബത്ത് എൻ്റെ നിയമപരമായ ഭാര്യയല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾക്ക് അത്രത്തോളം ശക്തിയും ആൾബലവും ഉണ്ട് എന്നാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. ഏതാണ് ശരിയെന്ന് നമുക്ക് വ്യക്തമല്ല. ഇനിയും നമുക്ക് തെളിവുകൾ കിട്ടേണ്ടതുണ്ട്. ഇനിയും ഇതിനെക്കുറിച്ച് വിശദമായ അറിവുകൾ കിട്ടേണ്ടതുണ്ട്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. ഇതിൽ കഥ അവസാനിച്ചിട്ടില്ല, കഥ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. എലിസബത്ത് തന്നെ പറയുന്നുണ്ട് ബാല ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ എന്ന്. അത്രമാത്രം തെളിവുകൾ കയ്യിലുണ്ട്, അല്ലെങ്കിൽ തനിക്കിനി മുന്നിൽ പേടിക്കാനില്ല, മരണഭയമില്ല എന്നൊക്കെ എലിസബത്ത് തന്നെ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും തെളിവുകൾ വരട്ടെ, സത്യങ്ങൾ പുറത്തു വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക. Thank you.